ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരത്തിലേക്ക് പോവുകയാണ്. First on reporter, CPI കടുത്ത തീരുമാനത്തിലേക്ക് ഇല്ല, മന്ത്രിമാരെ പിൻവലിച്ചേക്കില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ശക്തമായ പ്രതിഷേധം അറിയിക്കും, അപമാനിതരായി എന്ന വിലയിരുത്തലാണ് CPIക്കുള്ളത്. ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ഭാവിയെ കരുതി മന്ത്രിമാരെ പിൻവലിക്കണ്ട എന്നാണ് തീരുമാനം. ആ വിശദാംശങ്ങളുമായി റഹീസ് റഷീദുണ്ട്. അതോടൊപ്പം TV പ്രസാദും R റോഷിപാലും ആദിൽ പാലോടും ചേരുന്നു. ആദ്യം റഹീസിലേക്ക്. റഹീസ്, CPI secretariat ചേരുകയാണ്. അതിന്റെ തീരുമാനമാണോ ഇപ്പോൾ നമുക്കറിയാനാകുന്നത്? കടുത്ത നിലപാടില്ല എങ്കിൽ പിന്നെ എന്താണ് തീരുമാനം? എങ്ങനെ പ്രതിഷേധം അറിയിക്കുമെന്നുള്ളതാണ്. പ്രതിഷേധമാണല്ലോ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്മൃതി, CPIയുടെ നിർണായകമായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങിയിട്ട് ഏതാണ്ട് 1.25 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കടുത്ത തീരുമാനത്തിലേക്ക് CPI പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മുൻപ് പല വിഷയത്തിലും എടുത്തതുപോലെ പ്രതിഷേധം അറിയിക്കുക എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇടതു മുന്നണിയുടെ രാഷ്ട്രീയ ഭാവിയെ കരുതി മന്ത്രിമാരെ പിൻവലിക്കുന്നത് അടക്കമുള്ള തീരുമാനത്തിലേക്ക് പോകുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തുന്നുവെന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തുന്നതായി മനസ്സിലാക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിന് മുമ്പ് പ്രധാനമായും എടുത്തിരുന്ന ഒരു തീരുമാനം മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള ഒരു കടുത്ത നടപടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 4 മന്ത്രിമാരോടും binoy viswom ഒറ്റക്കൊറ്റയ്ക്ക് സംസാരിക്കുകയും ചെയ്തു. പാർട്ടി എടുക്കുന്ന തീരുമാനത്തിന് ഒപ്പം പോകും എന്ന് അറിയിക്കുകയും ചെയ്തു. അതിന് മുന്നോടിയായി ഡി രാജയ്ക്ക്, ദേശീയ സെക്രട്ടറി ഡി രാജയ്ക്ക് സംസ്ഥാന സെക്രട്ടറി binoy viswom കത്തയക്കുകയും ഒരു ഗൂഢാലോചന നടന്നുവെന്നും മുന്നണി മര്യാദയുടെ ലംഘനമാണ് നടന്നത് എന്നും പറഞ്ഞിരുന്നു. അത് ഒരു സൂചനയായി കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ തുടരുന്ന സെക്രട്ടേറിയറ്റ് യോഗം ഒരു കടുത്ത തീരുമാനത്തിലേക്ക്
അതായത് റഹീസ്, നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന 2-3 തീരുമാനങ്ങളുണ്ടല്ലോ. കടുത്ത തീരുമാനമായി മന്ത്രിമാരെ പിൻവലിക്കുക എന്നുള്ളതാണ്, അതല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ള തീരുമാനമാണ്, പുറത്തുനിന്ന് പിന്തുണയ്ക്കുക എന്നുള്ള വലിയ തീരുമാനമാണ്. അപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന തീരുമാനം പോലും ഉണ്ടാകില്ല എന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? വലിയ കടുത്ത തീരുമാനമില്ല, പ്രതിഷേധം അറിയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നേരത്തെ ജനറൽ സെക്രട്ടറിക്ക് അയച്ച കത്തിൽ അതിശക്തമായ നിലപാടാണല്ലോ binoy viswom പറഞ്ഞിരുന്നത്. ഇതിലൊരു ഗൂഢാലോചനയുണ്ട്, ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിലൊരു ഗൂഢാലോചനയുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനമെന്ന ഒരു വാചകം വരുന്നു. അതിലപ്പുറം ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനം, ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനം ഇടതുപക്ഷ നയത്തിൽ നിന്നും പിന്നാക്കം പോകുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് കൂടി പറയുമ്പോൾ 6 മാസം നിൽക്കുന്ന സർക്കാരിനെ രക്ഷിക്കാൻ, ഇടതുപക്ഷത്തെ രക്ഷിക്കുന്നതിനപ്പുറം സർക്കാരിനെ രക്ഷിക്കുക എന്ന തീരുമാനത്തിലേക്ക് CPI പോകുന്നു എന്നുള്ളതാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്? എങ്ങനെ പ്രതിഷേധം അറിയിക്കും?
ആ സ്മൃതി, പ്രതിഷേധിക്കുകയാണ്. അതായത് മന്ത്രിസഭയിൽ നിന്ന് അംഗങ്ങളെ പിൻവലിച്ചുള്ള പ്രതിഷേധം കൊണ്ട് മറ്റു കാര്യങ്ങളല്ല, അതൊരു ടെക്നിക്കലായ പ്രതിഷേധം മാത്രമായി മാറും എന്ന പൊതു ചർച്ചയാണ് ഉണ്ടായത്. ഇനി പ്രതിഷേധിക്കുകയാണെങ്കിൽ നേരത്തെ തീരുമാനിച്ചതനുസരിച്ചുള്ള വലിയൊരു പ്രതിഷേധം, കടന്ന പ്രതിഷേധം എന്ന് പറയുന്നത് മന്ത്രിസഭയിൽ നിന്ന് 4 മന്ത്രിമാരെ പിൻവലിക്കുക എന്നതായിരുന്നു. പക്ഷേ നിലവിൽ ഇടതു മുന്നണിയുടെ കെട്ടുറപ്പിനെ അത് വലിയ തോതിൽ ബാധിക്കും എന്ന തരത്തിലാണ് സെക്രട്ടേറിയറ്റിൽ ചർച്ചകൾ നടന്നത്. ആ ചർച്ചകൾക്ക് ഒടുവിലാണ് കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് ഏതാണ്ട് 1.25 മണിക്കൂറായി തുടരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് മന്ത്രിമാരെ പിൻവലിക്കുക എന്ന് തുടക്കത്തിലുണ്ടായിരുന്ന ചർച്ചയിലേക്ക് പോകുന്നേയില്ല, മന്ത്രിമാരെ പിൻവലിക്കേണ്ടതില്ല എന്നതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം. അപമാനിതരായി പാർട്ടി മുന്നണിയുടെ മുന്നിലും ജനങ്ങളുടെ മുന്നിലും അപമാനിതരായി CPI എന്ന വിലയിരുത്തൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായി. എങ്കിൽ പോലും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും CPIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതില്ല. പകരം ശക്തമായ പ്രതിഷേധം, ആ പ്രതിഷേധം ഏത് തരത്തിലാണ് എന്ന് തീരുമാനിച്ചിട്ടില്ല. അത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ തുടരുകയാണ്.
റഹീസ്, ഇപ്പോൾ ശക്തമായ നിലപാടുണ്ടാകുമെന്നുള്ള സൂചന തുടക്കത്തിൽ ലഭിക്കുന്നു. ഇപ്പോൾ അയയുന്നു എന്ന് പറയുമ്പോൾ ഈ യോഗം നടക്കുന്നതിനിടയ്ക്ക് തന്നെ CPM-ഉമായി ഒരു കൂടിയാലോചന അല്ലെങ്കിൽ ഒരു ചർച്ച നടന്നു, CPM അനുനയിപ്പിക്കാൻ വിളിച്ചു എന്ന് തോന്നേണ്ടതുണ്ടോ? അങ്ങനെ ഒരു ആ രൂപത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ ഇതിനിടയ്ക്ക്?
ആ CPIയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ CPM നേതാക്കൾ സംസാരിക്കാനുള്ള സാധ്യത, ഇതിനിടയിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയാണ് CPIയുടെയും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ചേരുന്നത്. അതായത് സംസ്ഥാനത്തെ ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളുടെ യോഗം ചേർന്നുകൊണ്ടിരുന്നത്. ആ യോഗത്തിനിടെ ഒരു പക്ഷേ MV ഗോവിന്ദനും binoy viswom തമ്മിലുള്ള ആശയവിനിമയം കൂടി ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടാകും എന്ന് വേണം കരുതാൻ. അതല്ലാതെ ഏകപക്ഷീയമായി വലിയൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തുകയും പിന്നീട് അത് വേണ്ട എന്ന് വെക്കുകയും ചെയ്യാൻ CPI സംബന്ധിച്ച് സാധിക്കില്ല. എന്ന് മാത്രമല്ല, ഈ വാസുകി ഒപ്പിട്ട PM ശ്രീയുടെ കരാറിന്റെ ധാരണാപത്രത്തിന്റെ കോപ്പി AKG സെന്ററിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇനി ഒരു പക്ഷേ നേരത്തെ രാവിലെ അൺഒഫീഷ്യലായി CPIM നേതാക്കളോട് സംസാരിക്കുമ്പോൾ ഇവിടെ RSS agenda നടപ്പിലാക്കാത്ത തരത്തിലാണ് PM shri പദ്ധതി നടപ്പിലാക്കുക, അങ്ങനെ ഒരു ധാരണാപത്രത്തിലാണ് സംസ്ഥാനം ഒപ്പിട്ടതെന്ന് അവർ ഫോണിലൊക്കെ സംസാരിക്കുമ്പോൾ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ലൂപ്പോൾ, അതായത് CPI ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നമാണ്. ഒന്ന്, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ RSS അജണ്ടയുള്ള ദേശീയ വിദ്യാഭ്യാസ നയം 2020 കടന്നുകൂടുമെന്നതാണ്. രണ്ട്, പ്രധാനമന്ത്രി narendra modi യുടെ ചിത്രം വെച്ചുള്ള PM shri school എന്ന ബോർഡ് ഈ സ്കൂളുകൾക്ക് മുന്നിൽ വരുമെന്നതാണ്. ഈ രണ്ട് കാര്യത്തിലും കേരളത്തിലെ പ്രത്യേക സവിശേഷമായ സാഹചര്യങ്ങൾ വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ധാരണാപത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. അങ്ങനെ എന്തെങ്കിലും മാറ്റം അതിനകത്ത് ഉണ്ടായി?
അടുത്തത് റഹീസ്, ഇപ്പോൾ എക്സിക്യൂട്ടീവിലെ തീരുമാനമാണല്ലോ കടുത്ത തീരുമാനം വേണ്ട, കടുത്ത നിലപാട് വേണ്ട, സർക്കാരിനെ പ്രതിസന്ധിയിലാക്കേണ്ട എന്നുള്ളത്. ഇനിയിപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നത് സെക്രട്ടേറിയറ്റ് യോഗമാണ്. എക്സിക്യൂട്ടീവ് എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു തീരുമാനം വരാനുള്ള സാധ്യതയില്ലല്ലോ.
സ്മൃതി, സംസ്ഥാന എക്സിക്യൂട്ടീവ് CPIയുടേത് ഇന്ന് അനൗദ്യോഗികമായി ചേർന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേരുക. നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മാത്രമാണ്. എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുക്കേണ്ട ആളുകളൊന്നും തന്നെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ MN സ്മാരകത്തിൽ എത്തിയിട്ടില്ല. പ്രധാനപ്പെട്ട നേതാക്കളുമായി സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിന് മുമ്പ് എക്സിക്യൂട്ടീവിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായി ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. ആ ആശയവിനിമയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണ്. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ചേർന്നിരുന്നു. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് ഔദ്യോഗികമായി ചേരുന്നില്ല. ഒരു പക്ഷേ അവൈലബിളായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം എടുക്കുന്നതിന് മുന്നോടിയായി എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ഫോണിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഓൺലൈനായി അവരോട് സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇന്ന് എക്സിക്യൂട്ടീവ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുക.
ശരി ശരി, അനൗപചാരികമായി അത് ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാനാകുന്നത്.
നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് എക്സിക്യൂട്ടീവിൽ
TV പ്രസാദിലേക്ക് പോകുന്നു. പ്രസാദ്, ഇപ്പോൾ നേരത്തെയും CPI സർക്കാരിൽ ഭിന്നത അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, നിലപാട് അറിയിച്ചിട്ടുണ്ട്. അധികം വൈകാതെ പോകണമെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തോമസ് ചാണ്ടിയുടെ കാര്യത്തിൽ അത് പ്രസാദ് റിപ്പോർട്ട് ചെയ്ത വാർത്തയെ തുടർന്നുള്ള രാജിയായിരുന്നല്ലോ. ആ കാര്യത്തിൽ CPI എടുത്ത നിലപാട് പ്രധാനമായിരുന്നു. അന്ന് എടുത്ത നിലപാടിനോട് CPMനെ അനുകൂലിക്കേണ്ടി വന്നു. അതിന് അടിസ്ഥാനത്തിൽ മന്ത്രിയെ പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു തീരുമാനം അന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് നമുക്കറിയാവുന്നതാണ്, വെളിയം ഭാർഗവന്റെ കാര്യത്തിലായാലും CK ചന്ദ്രപ്പന്റെ കാര്യത്തിലാണെങ്കിലും അവരൊക്കെ എടുത്തിരുന്ന നിലപാടുകൾ പല ഘട്ടങ്ങളിലും സർക്കാരുമായി അല്ലെങ്കിൽ CPയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ നിലപാടുകൾ വാർത്താ സമ്മേളനങ്ങളിൽ നടത്തിയിട്ടുണ്ട്. വെളിയം ഭാർഗവനും pinarayi vijayan ഉം രണ്ട് തരത്തിൽ വാർത്താ സമ്മേളനം നടത്തുന്ന കാലം കൂടി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തെ കാണേണ്ടത്? ഇതൊരു നയപരമായ വിഷയം കൂടിയാണല്ലോ.
സ്മൃതി പറഞ്ഞതുപോലെ CPI ഇത്തരം തീരുമാനങ്ങൾ നേരത്തെയും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കടുത്ത തീരുമാനങ്ങൾ നേരത്തെയും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവ് യോഗത്തിലേക്ക് അപമാനിതരായി എന്ന നിലപാട്, ആ നിലപാട് ഉയർത്തിപ്പിടിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു തീരുമാനമാണ് എക്സിക്യൂട്ടീവെങ്കിൽ സെക്രട്ടേറിയറ്റ് നിർണായകമായി ഇപ്പോഴും ചേരുന്നുണ്ട്. അതിൽ തീരുമാനം മാറി വരാനുള്ള സാധ്യതയുമുണ്ട്. ഓരോ നേതാക്കൾക്കും ഓരോ അഭിപ്രായമാണുള്ളത്. കൂടുതൽ പേർക്കുമുള്ളത് ശക്തമായ ഒരു നിലപാട് വേണം എന്നുള്ളതാണ്. സ്മൃതി നേരത്തെ പറഞ്ഞത് തോമസ് ചാണ്ടി വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ CPIയുടെ ഒരു നിലപാടായിരുന്നു. 2017 നവംബർ മാസം 15-ന് രാവിലെ ആയിരുന്നു ആ സംഭവം ഉണ്ടായത്. തലേ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടാകുന്നു. ഉത്തരവിന് പിന്നാലെയും തോമസ് ചാണ്ടിയെ പിൻവലിക്കാൻ മന്ത്രി മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. തോമസ് ചാണ്ടി മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തിയതിന് പിന്നാലെ തങ്ങൾ എന്നാൽ ഈ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന പാർലമെന്ററി പാർട്ടിയുടെ ഉൾപ്പെടെ ചുമതലയുണ്ടായിരുന്ന ചന്ദ്രശേഖരൻ പ്രഖ്യാപിക്കുകയായിരുന്നു. അന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിന്നത് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഒരു അസാധാരണമായ സംഭവമായി മാറുകയുണ്ടായി. പിന്നീട് CPIയുടെ തീരുമാനത്തിന് ആ മുഖ്യമന്ത്രിക്ക് വഴങ്ങേണ്ടതായി വന്നു. അങ്ങനെ 2017 നവംബർ മാസം 15-ാം തീയതി ഉച്ചയോടുകൂടി ആ മന്ത്രി തോമസ് ചാണ്ടിക്ക് രാജിവെക്കേണ്ടതായി വന്നു. നേരത്തെയും സമാനമായതല്ലെങ്കിൽ പോലും മറ്റു തരത്തിലുള്ള കടുത്ത പ്രതിഷേധം CPI രേഖപ്പെടുത്തുന്നത് കേരളം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യം എന്നുള്ളത് അത് മറ്റൊരു തരത്തിലുള്ളതാണ്. ദേശീയ തലത്തിൽ തന്നെ സംസ്ഥാനത്തെ CPIM പ്രതിക്കൂട്ടിൽ നിർത്തിയേക്കാവുന്ന ഒരു സാഹചര്യം മുന്നിലുണ്ട് എന്നുള്ളതാണ്. കേവലം 1500 കോടി രൂപയുടെ ഒരു പദ്ധതി പണത്തിന് വേണ്ടി എന്തിനാണ് നിങ്ങളുടെ നിലപാട് നിങ്ങൾ പണയം വയ്ക്കുന്നത് എന്നുള്ളതാണ് CPI നേതാക്കൾ CPM ചോദിക്കുന്നത്. CPM പ്രഖ്യാപിത നിലപാടും PM ശ്രീയിൽ ഒപ്പിടാൻ വേണ്ടി പാടില്ല, കേന്ദ്രത്തിൻ്റേത് വർഗീയത ഉയർത്തുന്ന വിദ്യാഭ്യാസ നയങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള നിലപാടാണ്, അതുമായി ചേർന്ന് പോകേണ്ടി വരും ആ ഫണ്ട് വാങ്ങിയാൽ എന്നുള്ളതാണ്. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സമഗ്ര ശിക്ഷ കേരള എന്നറിയപ്പെടുന്ന SSK, ആ SSKക്ക് ഫണ്ട് ലഭിക്കാത്തത് കൊണ്ട് തന്നെ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ട വിദ്യാഭ്യാസ രംഗത്തെ പല പദ്ധതികളും താളം തെറ്റുന്ന ഒരു സ്ഥിതിയുണ്ടായി. സാധാരണക്കാരായ മനുഷ്യരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അത് തടസ്സപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഉച്ചഭക്ഷണത്തിന്റെ മെനു മാറ്റുമ്പോൾ അത് മാറ്റാൻ പോലും പറ്റാത്ത വിധം ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നു. അങ്ങനെ സാമ്പത്തികം എന്ന ഒരൊറ്റ പോയിന്റിൽ നിന്നുകൊണ്ട് മാത്രമാണ് കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയത്തിന് അടിയറവ് പറഞ്ഞുകൊണ്ട് PM ശ്രീയിൽ ഒപ്പുവെക്കാനുള്ളൊരു തീരുമാനമുണ്ടാകുന്നത്. സ്മൃതി, അപ്പോഴുമുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്തുകൊണ്ട് ഇക്കാര്യം അത് CPIയുമായി ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇടതുമുന്നണി യോഗം ചർച്ച ചെയ്യും എന്ന് LDF convener TP Ramakrishnan പറയുന്നു, CPIM general secretary MA Baby പറയുന്നു ഇക്കാര്യം മുന്നണി ചർച്ച ചെയ്യും. പക്ഷേ മുന്നണി ചർച്ച ചെയ്യാതെ, ഉഭയകക്ഷി ചർച്ചയില്ലാതെ CPIയെ അപമാനിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് നിങ്ങളൊന്നും ആരുമല്ല എന്ന് പറയുന്ന രീതിയിലേക്കാക്കിക്കൊണ്ട് ഇതൊന്നും അറിയാതെ വളരെ പെട്ടെന്ന് ഇന്നലെ പോയി അതിൽ ഒപ്പിടുകയാണ്. യഥാർത്ഥത്തിൽ CPIO ആരും അറിയുന്നില്ല PM ശ്രീയിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്ന കാര്യം, അതല്ലെങ്കിൽ ഒപ്പിടാൻ പോകുന്നു എന്ന കാര്യം. അവർ കരുതിയിരുന്നത് നേരത്തെ മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പ് ഉയർത്തിയതുകൊണ്ട് ആ CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswom തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചതുകൊണ്ട് ഈ പദ്ധതിയിൽ നിന്ന് പിറകോട്ട് പോകുന്നു എന്നായിരിക്കണം CPI കരുതിയിട്ടുണ്ടാവുക. അതിനിടയിലാണ് ഒരു ചർച്ചയുമില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് അവർക്ക് കിട്ടേണ്ട 1500 കോടി രൂപയ്ക്ക് വേണ്ടി അവരുടെ നിലപാടിൽ വെള്ളം ചേർക്കുന്നത് എന്നാണ് CPI മുന്നോട്ട് വയ്ക്കുന്നത്. CPI പറയുന്നത് ഇതിൽ തങ്ങൾ അപമാനിതരായി, അതുകൊണ്ട് കടുത്ത തീരുമാനം വേണം, മന്ത്രിമാരെ പിൻവലിക്കണം എന്നാവശ്യം നിരവധി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നു.
ശരി,
മന്ത്രിസഭാ യോഗത്തിൽ ഇനി പങ്കെടുക്കരുതെന്ന് പറയുന്നു, മുന്നണിയിൽ നിന്ന് ഇറങ്ങി വരണം എന്ന് പറയുന്നു, പരസ്യപ്രചരണം നടത്തണം എന്ന് പറയുന്നു. എന്തായാലും എക്സിക്യൂട്ടീവ് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. നിർണായകമായ സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്.
നിർണായകമായ സെക്രട്ടേറിയറ്റ് യോഗം നീളുന്നു എന്നൊരു വിഷയം കൂടിയുണ്ട്.
എന്താണ് തീരുമാനമെന്നറിയാൻ.
1 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണ് binoy viswom അറിയിച്ചിരുന്നത്. ഇപ്പോൾ സമയം 2:20 ആകുന്നു. 3:30-ക്ക് MV Govindan മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്നു. അതിനിടയ്ക്ക് എന്താണ് ഒരു അനുനയ നീക്കം നടന്നിട്ടുണ്ട് എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ തീരുമാനമായി ഇപ്പോൾ പുറത്തു വരുന്നത്. കടുത്ത നടപടി വേണ്ട എന്നൊരു ആലോചനയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റിൽ വരുന്ന വിവിധ അഭിപ്രായങ്ങൾ നിർണായകം തന്നെയാണ്. നേരത്തെ 4 മന്ത്രിമാരുമായും പ്രത്യേകം പ്രത്യേകം binoy viswom ചർച്ച